അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട യു എ ശ്രോതാക്കളെ, നമ്മൾ പലപ്പോഴും ആശങ്കയിലാകാറുള്ള അല്ലെങ്കിൽ ചിന്തിക്കാറുള്ള ഒരു വിഷയമാണ് കുട്ടികൾക്ക് എങ്ങനെയാണ് മതവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യാപനങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത്. എന്തുകൊണ്ടാണ് പല സന്ദർഭങ്ങളിലും കുട്ടികൾ കുറച്ച് വലുതായി കഴിഞ്ഞാൽ അതുവരെ നമ്മുടെ നിയന്ത്രണത്തിലുണ്ടായിരുന്ന അവർ പിന്നീട് നമ്മുടെ നിയന്ത്രണത്തിൽ നിന്ന് പുറത്തേക്ക് പോകുമ്പോൾ മതത്തെ ഉപേക്ഷിക്കുന്നതും അല്ലെങ്കിൽ മതപരമായിട്ടുള്ള പല കൽപ്പനകളെയും ലംഘിക്കുന്നതും എല്ലാം സംഭവിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നൊരു ചിന്തയും ഉത്കണ്ഠയും പലർക്കും ഉണ്ടാകാം. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്ന നമ്മുടെ വിഷയം.
നമ്മൾ ഏറ്റവും കൂടുതൽ ആശങ്കയിലാവാറുള്ളത് എന്താണ് കുട്ടി നന്നാവാത്തത് എന്നുള്ള സാധനമാണ് പലപ്പോഴും രക്ഷിതാക്കൾ ചോദിക്കാറുള്ളത്.
ഉം.
അതായത് ഞങ്ങൾ പറയുന്ന ഈ കാര്യം കേൾക്കുന്നില്ല, ആ കാര്യം കേൾക്കുന്നില്ല, ഈ തിന്മ ചെയ്യുന്നു, ആ തിന്മ ചെയ്യുന്നു എന്നുള്ളതാണ്. നമ്മൾ അടിസ്ഥാനപരമായിട്ട് അധികവും ദീനീപരമായിട്ടുള്ള വിഷയങ്ങൾ കൺസേൺഡ് ആയിട്ടുള്ള പേരൻസ് കുട്ടി എന്തുകൊണ്ട് ഇസ്ലാമികമായ വിഷയങ്ങൾ ഗൗരവമായിട്ട് ശ്രദ്ധിക്കുന്നില്ല എന്നതുകൂടി ചോദ്യത്തിൻ്റെ ഒപ്പം സ്വാഭാവികമായിട്ട് ഉൾപ്പെടുത്തും. നമ്മൾ ഇസ്ലാമികമായിട്ട് വായിക്കുമ്പോൾ ഒരാൾ നന്നാകുന്നത് എപ്പോഴാണെന്നുള്ളത് നമ്മൾ ഗൗരവമായിട്ട് ആലോചിക്കണം. ഐഷ റളിയല്ലാഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ പറയുന്നുണ്ട്, റിപ്പോർട്ടിൽ പറയുന്നുണ്ട്, ഐഷ റളിയല്ലാഹു നല്ല ഒബ്സർവേഷൻ ഉള്ള നല്ല നല്ല ചിന്തിക്കുന്ന ആളാണ്.
അതെ.
അപ്പോൾ ഐഷ റളിയല്ലാഹുവിനൊക്കെ ഒരുപാട് അത്തരത്തിലുള്ള ചിന്തകൾ നമുക്ക് കൈമാറിയതായിട്ട് കാണാൻ കഴിയും. അപ്പോൾ ഒന്ന് ഐഷ റളിയല്ലാഹു പറയുന്നത്, പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ആദ്യം വന്നിട്ട് ഈ സമൂഹത്തോട് നിങ്ങൾ വ്യഭിചരിക്കരുത്, മദ്യപാനിക്കരുത്, മദ്യപിക്കരുത് എന്നൊക്കെ പറയുകയായിരുന്നുവെങ്കിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവർ തള്ളിക്കളയായിരുന്നു ഐഷ റളിയല്ലാഹു പറയുന്നത്. അല്ലെങ്കിൽ ആ പ്രവാചകന്റെ നിർദ്ദേശം അവർ കേൾക്കുമായിരുന്നില്ല, അവർ ചെവിക്കൊള്ളുമായിരുന്നില്ല എന്നുള്ളത്.
ഉം.
പക്ഷെ പ്രവാചകന്റെ മദ്യപിക്കരുത്, വ്യഭിചരിക്കരുത് എന്നുള്ള നിർദ്ദേശത്തെ അവർ ശരിക്കും ശിരസാ വഹിച്ചിട്ടുണ്ട്, അവരത് സ്വീകരിച്ചിട്ടുണ്ട്.
അതെ.
എന്തുകൊണ്ട് സ്വീകരിച്ചു വെച്ചാൽ ഐഷ റളിയല്ലാഹു പറയുന്നത് അവിടെ ആ വിശ്വാസത്തിന്റെ ബേസ് ഉണ്ടാക്കി കൊടുത്തത് കൊണ്ടാണ്, വിശ്വാസം ഉറപ്പിച്ചത് കൊണ്ടാണ് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റിയത്, ആ ഒരു ധാർമ്മികമായ കൽപ്പനകൾ പ്രവാചകന് കൊടുക്കാൻ പറ്റിയതും.
അതെ. അള്ളാഹുവിനെ കുറിച്ചുള്ളൊരു ഭയം ഉണ്ടായിരുന്നു, പ്രതിഫലം ആഗ്രഹിക്കുകയും ചെയ്തിരുന്നു.
യെസ്, അതെ അതെ.
അതുകൊണ്ടാണ്.
അപ്പൊ ഈ പരലോകം, പരലോകത്ത് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. ഈ പ്രവാചകൻ ഞങ്ങളിലേക്ക് ദൈവം അയച്ച പ്രവാചകനാണ്, അള്ളാഹു ഏകനാണ്, ഞങ്ങളുടെ സ്രഷ്ടാവനാണ്. ഈ മൂന്ന് വിഷയങ്ങൾ ഇപ്പോൾ തൗഹീദ്, റിസാലത്ത്, ആഖിറത്ത്, ഈ മൂന്ന് വിഷയങ്ങളിലാണല്ലോ പ്രധാനമായിട്ട് വിശ്വാസം ഉണ്ടാവുക.
അതെ.
ദൈവം, പ്രവാചകൻ, പരലോകം. ഈ മൂന്ന് വിഷയങ്ങളിലുള്ള അവരുടെ വിശ്വാസം ഉറച്ചത് കൊണ്ടാണ് അവർക്ക് ധാർമ്മികമായ കൽപ്പനകൾ സ്വീകരിക്കാൻ പറ്റുമെന്നുള്ളതും അവർ നന്നാവുന്നു എന്നുള്ളതും. അത് നന്നായാലും നമുക്ക് നേരെ കാണാനും കഴിയും.
അതെ.
മദ്യമെടുത്ത് ഒഴുക്കിക്കളയാണ്.
ഉം.
അതേപോലെ വ്യഭിചാരം ചെയ്തു പോയ ആളുകൾ ശിക്ഷ തരൂ എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ് പ്രവാചകൻ അത്ര നന്നായി എന്നുള്ളതാണ്.
അതെ.
അപ്പം അത്ര നന്നാവണമെങ്കിൽ വേണ്ടത് വിശ്വാസം ശരിയാവൽ തന്നെയാണ്.
ഉം.
അപ്പം നമ്മൾ എങ്ങനെയാണ് കുട്ടികൾക്ക് വിശ്വാസ കാര്യങ്ങൾ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എസ്പെഷ്യലി വീടകങ്ങൾ.
ഉം.
ആദ്യം നേരത്തെ പറഞ്ഞ തൗഹീദ്, ആ റിസാലത്ത്, ആഖിറത്ത് എന്നുള്ളതിൽ ഏറ്റവും പ്രധാനം തൗഹീദ് തന്നെയാണ്. പടച്ചോനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പടച്ചോൻ എങ്ങനെയാണ് നമ്മൾ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുന്നതാണ്.
പലപ്പോഴും ചില പാരൻസ് കുട്ടികൾക്ക് പടച്ചോനെ പരിചയപ്പെടുത്തി കൊടുക്കുക, ചില തെറ്റുകൾ ചെയ്യുന്ന സമയത്ത് ശിക്ഷിക്കുന്നവൻ. അത് വളരെ സിമ്പിളായ മൊബൈൽ ഫോൺ കൂടുതൽ ഉപയോഗിച്ചാൽ പടച്ചോൻ ശിക്ഷിക്കുന്നു പറയുന്ന പേരൻസ് ഉണ്ട് എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ ആ കുട്ടി എങ്ങനെയാണ് പടച്ചോനെ പറ്റി മനസ്സിലാക്കുക? കാരണം പടച്ചോനെ പറ്റി, അള്ളാഹിനെ പറ്റി ആ കുട്ടിയുടെ മനസ്സിലേക്ക് വരുന്ന ഫസ്റ്റ് തോട്ട് എന്താണ്? മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്നുണ്ടോ ഇല്ലേ എന്നിങ്ങനെ പടച്ചോനെ നോക്കി നിൽക്കുന്നു.
ഉം.
കൂടിക്കഴിഞ്ഞാൽ അപ്പം പടച്ചോൻ ശിക്ഷിക്കുന്നു. ഈ കുട്ടിയുടെ മനസ്സിൽ സ്വാഭാവികമായിട്ടും പിന്നെ എങ്ങനെയാണ് പടച്ചോനെ പറ്റി ഭാവിയിൽ ഒരു ഒരു പോസിറ്റീവ് ചിന്ത എങ്ങനെയുണ്ട്? പടച്ചോനോടൊരു ഇഷ്ടം സ്നേഹമൊക്കെ എങ്ങനെയാണ് ആ കുട്ടിക്ക് വരിക? ആ ഇഷ്ടമോ സ്നേഹമോ ഇല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും പടച്ചോനെ അനുസരിക്കാൻ പറ്റൂല, പടച്ചോന് വേണ്ടി നന്മകൾ ചെയ്യാൻ പറ്റൂല.
ഉം.
പ്രവാചകൻ പറയുന്നുണ്ടല്ലോ, പ്രവാചകൻ എന്തിനാണ് ഇത്ര രാത്രി ദീർഘമായി നമസ്കരിക്കുന്നത് ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കുമ്പോൾ പ്രവാചകൻ പറയുന്നത് എന്നൊരു നന്ദിയുള്ള അടിമയാവ അടിമയാവണ്ടേ ആയിഷ എന്നാ ചോദിക്കുന്നത്.
അഫലാ അകൂന അബ്ദൻ ശകൂറ.
ഷക്കൂറ. അപ്പൊ നന്ദിയുള്ള അടിമയാകാൻ വേണ്ടിയിട്ടാണ് പ്രവാചകന്മാരൊക്കെ സ്വർഗത്തിനപ്പുറം നന്മകൾ കൂടുതൽ ചെയ്തിരുന്നത്.
അതെ.
ഒരു മനുഷ്യൻ ഏറ്റവും മികച്ച മനുഷ്യനാകുന്ന അപ്പോഴാണ് പടച്ചോൻ്റെ അടുത്ത് നന്ദി ഉണ്ടാകാൻ വേണ്ടി അവനോടുള്ള ഇഷ്ടത്തിൽ നന്മകൾ കൂട്ടും. അപ്പൊ ആ ഇഷ്ടത്തിൽ നന്മകൾ കൂട്ടണമെങ്കിൽ അവനോട് നന്ദിയുള്ളവനാവാനുള്ള ആഗ്രഹം വരണമെങ്കിൽ പടച്ചോനോടൊരു ഇഷ്ടം വരണല്ലോ, സ്നേഹം വരണല്ലോ.
അതെ.
പക്ഷെ പടച്ചോനെ പറ്റിയുള്ള ഫസ്റ്റ് തോട്ട്, ആ ഫസ്റ്റ് തോട്ടുമെന്നാണ് പടച്ചോനെ പറ്റിയുള്ള ബാക്കി എല്ലാ കാര്യങ്ങളും നമ്മൾ ഡെവലപ്പ് ചെയ്യുക. ഫസ്റ്റ് തോട്ട് എന്താ പാരൻസ് കൊടുക്കുന്നത്? പടച്ചോൻ ആരാണ്? ശിക്ഷിക്കുന്നയാൾ. വേറൊന്നും കുട്ടിക്കറിയൂല.
ഇപ്പൊ സത്യവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അള്ളാഹു പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട അടയാളം തന്നെ വല്ലദീന ആമനു അഷദ്ദു ഹുബ്ബൻ ലില്ലാ എന്നാണ്.
യെസ്,
സത്യവിശ്വാസികളായിട്ടുള്ള വിശ്വസിച്ചവരായിട്ടുള്ള ആളുകൾ അവർ അള്ളാഹുവിനെ അത് അങ്ങേയറ്റം സ്നേഹിക്കുന്ന അഷദ്ദു ഹുബ്ബൻ ലില്ലാ എന്നാണ്.
അശദ്ധ എന്നാണ്. യെസ്,
അള്ളാഹുവിനെ അങ്ങേയറ്റം സ്നേഹിക്കുന്നവരാണ്.
ഇഷ്ടപ്പെടുന്ന ആളാണ്, സ്നേഹിക്കുന്ന
പക്ഷെ ആ ഒരു ക്വാളിറ്റി അല്ല കുട്ടികൾക്ക് നമ്മൾ ആദ്യം കൊടുക്കുന്നത്. ഇതിൽ വേറൊരു സംഭവമുണ്ട്. ഇപ്പോൾ പാരൻസ് ആണെങ്കിലും അല്ലെങ്കിൽ വേറെ മുതിർന്ന ആളുകളാണെങ്കിലും ഒക്കെ കുട്ടികൾ എന്തെങ്കിലും തെറ്റ് ചെയ്യുന്നത് കാണുമ്പോഴാണ് ഈ പടച്ചോനെ ഓർമ്മിപ്പിക്കണത്.
പടച്ചോനെ ഓർമ്മിപ്പിക്കുക.
അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ നമുക്ക് കൺവീനിയന്റ് അതാണ്, നമുക്ക് കൂടുതൽ സൗകര്യം അതാണല്ലോ. പടച്ചോൻ ശിക്ഷിക്കുന്ന പറഞ്ഞാൽ നമ്മളെ ഉത്തരവാദിത്തം കഴിഞ്ഞു എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്.
കഴിഞ്ഞു. അനുസരിപ്പിക്കൽ നമ്മളാവശ്യം.
അതെ, അ- അനുസരിപ്പിക്കാൻ നമുക്ക് അപ്പൊ പേടിപ്പിച്ചെടുത്താൽ നമ്മളിപ്പോ പണ്ട് പറയുന്നുണ്ട് മറ്റേ ഏഹ് എന്നെ ചെറുപ്പത്തിൽ ഉമ്മ പേടിപ്പിച്ചിരുന്നത് പൂ- പൂച്ച പോലീസ് വരും എന്നാണ്.
കോക്കാച്ചി, ആ പൂച്ച പോലീസ്, പോക്കാൻ, കോക്കാച്ചി, അങ്ങനെ ചില വികൃതമായിട്ടുള്ള
അപ്പൊ ഞാൻ അന്ന് മലർവാടിയിൽ ഉം. ആ ഇത് അതെ. അപ്പൊ ഇ- അതേപോലെ പു- കുട്ടികളെ പിടിച്ചോണ്ട് വരുന്നവര് വരും, ഇതൊക്കെ പറഞ്ഞിട്ടാണ് പേടിപ്പിക്കുന്നത്. പക്ഷെ ഈ അള്ളാഹുവിനെ ഇവിടെ ഉപയോഗിക്കുന്നതോട് കൂടി ഒന്ന് കുട്ടികൾക്കിടയിൽ വളരെ നെഗറ്റീവായ ഒരു ചിന്ത ഉണ്ടാവുകയാണ്. മാത്രമല്ല പാരൻസ് അവരുടെ കൺവീനിയൻസിനനുസരിച്ച് മാത്രം ഉപയോഗിക്കുന്ന ഒന്നായി അള്ളാഹ് മാറുകയാണ്.
വിശ്വാസം മാറുകയാണ്
അതെ, വിശ്വാസം മാറുകയാണ്. അങ്ങനെയല്ല കുട്ടികൾ വിശ്വാസം പഠിക്കേണ്ടത്. അല്ലെങ്കിൽ മുതിർന്ന ആളുകൾ കുട്ടികളെ അങ്ങനെയല്ല വിശ്വാസം പഠിപ്പിക്കേണ്ടത്.
പഠിപ്പിക്കേണ്ടത്.
അ- അവർക്ക് ആ വിശ്വാസം ആദ്യം ദൃഢാക്കി കൊടുത്തിട്ട് പിന്നെയാണ് സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇതിങ്ങനെ റെഡിയാക്കേണ്ടത്.
അതായത് പടച്ചോൻ തന്നെ പടച്ചോൻ ആദ്യം പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്?
അതെ.
ഇപ്പൊ രണ്ട് തരത്തിൽ ഖുർആന്റെ ആദ്യത്തെ വചനത്തെ കാണാം. ഒന്നുകിൽ ഖുർആൻ ക്രോഡീകരിക്കപ്പെട്ട രൂപത്തിൽ ഖുർആന്റെ ആദ്യത്തെ അധ്യായം ഫാത്തിഹയാണ്, സൂറത്ത് ഫാത്തിഹയാണ്. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ ഖുർആൻ ഇറങ്ങിയത്, ഖുർആൻ ഇറങ്ങിയതിൽ ആദ്യത്തെ അധ്യായം സൂറത്ത് അലക്കാണ്. ഈ രണ്ടിലെയും സൂറത്ത് ഫാത്തിഹയിലാണെങ്കിലും സൂറ സൂറത്ത് അലക്കിലാണെങ്കിലും ആദ്യം പടച്ചോനെ പരിചയപ്പെടുത്തുന്നത് എങ്ങനെയാണ്? അള്ളാഹു ഷദീദുൽ, അള്ളാഹു ഭയങ്കരമായിട്ട് ശിക്ഷിക്കുന്നവനാണെന്നോ, അവന് ഒരുപാട് കഠിനമായിട്ടുള്ള നരകം ഒരുക്കി വെച്ചിട്ടുണ്ടെന്നുള്ളതോ ഇതൊന്നുമല്ല പറയുന്നത്. ഇതൊക്കെ ചില സ്ഥലങ്ങളിൽ ഖുർആനിൽ പറയുന്നുണ്ടെന്നുള്ളത് ശരിയാണ്. പക്ഷെ പടച്ചവൻ കൂടുതൽ പറയുന്നതും ആദ്യം പറഞ്ഞതും പടച്ചവൻ്റെ നമുക്ക് പടച്ചവനോട് സ്നേഹം തോന്നുന്ന കാര്യങ്ങളാണ്.
ഇപ്പോൾ ആദ്യത്തെ ഖുർആൻ ആയത്തുകൾ എടുത്തു നോക്കുകയാണ്, ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, നിന്നെ സൃഷ്ടിച്ച നിന്റെ നാഥനെ.
അതെ, സോറി, യെസ്, ഇറങ്ങിയ രൂപത്തിൽ നോക്കുന്ന സമയത്ത് തലക്കണ വരുന്നത് ഫസ്റ്റ് ഖലഖ്.
ആ, അതെ അതെ
എത്രത്തോളം ഒരു മനുഷ്യൻ അറ്റാച്ച്മെന്റ് വരും അവിടെ.
അതെ അതെ അതെ.
എന്നെ സൃഷ്ടിച്ച എൻ്റെ സൃഷ്ടാവ്, എൻ്റെ റബ്ബ്, റബ്ബിക്കാന്ന് പറഞ്ഞു. ഇഖ്റ ബിസ്മി റബ്ബി, റബ്ബി റബ്ബ് എന്ന് പറയുന്ന പ്രയോഗത്തിന്റെ അർത്ഥം എന്താണ്?
ഉം.
എനിക്ക് വേണ്ടതെല്ലാം നൽകിയ, പരിപാലിക്കുന്ന, എനിക്കിനി നാളെ എന്തൊക്കെ ആവശ്യമുണ്ടോ അതൊക്കെ നൽകാൻ പോകുന്ന എൻ്റെ ഫുൾ കംപ്ലീറ്റ് ഓണർ.
പരിപാലിക്കുന്നവൻ. ഉം.
അപ്പൊ എൻ്റെ ഓണറായ എൻ്റെ ഖാലിക്കായ പടച്ചോൻ, ഇതാണ് പടച്ചോൻ ഫസ്റ്റ് കൊടുക്കുന്ന ചിന്ത.
ഉം.
നിങ്ങൾ പടച്ചോൻ എന്ത് ചെയ്യുന്നു?
അതിന് മുന്നേ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറഞ്ഞുകൊണ്ട് പര പരമകാരുണികനും കരുണാനിധിയുമായ നിന്റെ ന- രക്ഷിതാവിന്റെ നാമം.
ആ യെസ്, കാരുണ്യവനും കരുണാനിധിയുമായ, അവിടെയാണ് വിശുദ്ധ ഖുർആന്റെ ഏത് അധ്യായം തുടങ്ങുന്നത്.
അതാണ്. ഉം.
അപ്പോൾ റഹ്മാനും റഹീമുമാണ്. ഇത് റഹ്മാന്റെ അർത്ഥത്തിൽ മുഫസ്സിറുകൾ പറയുന്നത് പറഞ്ഞാൽ ഈ ലോകത്ത് പടച്ചവനോട് നന്ദി കാണിച്ചവർക്കും നന്ദി കാണിക്കാത്തവർക്കും കാരുണ്യം കൊടുക്കുന്നു എന്നുള്ളതാണ്.
അതെ അതെ.
അപ്പോൾ പടച്ചവനോട് നന്ദി കാണിക്കാത്തവർക്ക് പോലും കാരുണ്യം കൊടുക്കുന്ന പടച്ചവൻ, ആ പടച്ചവനാണ് പടച്ചവൻ പരിചയപ്പെടുത്താൻ ശ്രമിക്കുന്നത്.
അ-
പക്ഷെ നമ്മൾ കുട്ടികൾക്ക് കൊടുക്കാൻ ശ്രമിക്കുന്ന പടച്ചവൻ ഏതാണ്?
ഉം.
ശിക്ഷിക്കുന്ന, മൊബൈൽ ഫോൺ ഉപയോഗിച്ചില്ലെങ്കിൽ, പഠിച്ചില്ലെങ്കിൽ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ, ഇതിനൊക്കെ ശിക്ഷിക്കുന്ന പടച്ചവൻ.
ഉം. ഏഹ് നമുക്ക് സൗകര്യം ഉണ്ടാവുന്ന സമയത്ത് മാത്രം ഇവരെ ശിക്ഷിക്കാൻ വേണ്ടി മാത്രമുള്ള ഒരു പടച്ചവനെയാണ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്.
യെസ്, <laughs> അതെ, ആ സമയത്ത് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ഒരു പടച്ചവനാണ്. ഇനി സൂറത്ത് ഫാത്തിഹയിലാണെങ്കിൽ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, എല്ലാത്തിൻ്റെയും റബ്ബാണ്, എല്ലാത്തിൻ്റെയും രക്ഷിതാവാണ്.
ഉം.
അവൻ നമ്മൾ ഹംദാണ് കൊടുക്കേണ്ടത്. അടുത്ത വചനത്തിൽ റഹ്മാനു റഹീം, കാരുണ്യവാനാണ്, കരുണാനിധിയാണ്, കരുണാനിധിയുമാണ്.
പിന്നെ അതെ, പരമകാരുണികനാണ്, കരുണാനിധിയുമാണ്.
മാലിക് യൗമിദ്ദീൻ, പ്രതിഫല ദിവസത്തിന്റെ, ശിക്ഷയുടെ ദിവസത്തിന്റെ എന്നല്ല, പ്രതിഫ പ്രതിഫലത്തിൽ ശിക്ഷയും രക്ഷയും ഉണ്ട്, രണ്ടതിലുള്ള, പക്ഷെ പ്രതിഫല ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അവൻ.
ഉം, അതെ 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 ഉണ്ട്.
ആ ഫാത്തിഹയിൽ മുഴുവൻ നമുക്ക് സമാധാനം നൽകുന്ന കാര്യങ്ങൾ പടച്ചോൻ നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
അതെ അതെ.
പടച്ചോന്റെ റിപ്ലൈ ഉണ്ടല്ലോ ഫാത്തിഹക്ക്, മറുപടി ഉണ്ടല്ലോ.
ഉം, ഉം. അതെ അതെ.
പടച്ചോൻ പറയുന്നത് പറഞ്ഞാൽ എന്താണ് ഇനി എൻ്റെ അടിമ ചോദിക്കുന്നത്, ഞാൻ അത് കൊടുക്കുന്നുള്ളതാണ്. നമ്മൾ പടച്ചോനോട് ചോദിക്കുന്നു, പടച്ചോൻ ഹിദായത്ത് നൽകണ റബ്ബെ, ഞങ്ങൾ നീ ശരിയായ വഴിയിൽ നിലനിർത്തണ റബ്ബെ, തെറ്റായ നിന്റെ ദേഷ്യത്തിനോ നിന്റെ കോപത്തിനോ നിന്റെ ശാപത്തിനോ ഒന്നും പാത്രമായ ആളുകളുടെ വഴിയിൽ നിലനിർത്തല റബ്ബെ. അപ്പൊ നമ്മൾ അള്ളാഹുവിനോട് ആ തരത്തിൽ അടുക്കാനാണ് അള്ളാഹു ആഗ്രഹിക്കുന്നത്, ആ തരത്തിൽ അള്ളാഹുവിനെ പരിചയപ്പെടുത്താനാണ് അള്ളാഹു ഉദ്ദേശിക്കുന്നത്. പക്ഷെ
മാത്രമല്ല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച ഒരു വളരെ സുദീർഘമായ ഒരു ഹദീസുണ്ട്. ആ ഹദീസിൽ ശരിക്കും പത്ത് പ്രാവശ്യം യാ ഇബാദി, എൻ്റെ ദാസന്മാരെ എൻ്റെ ദാസന്മാരെ എന്ന് പറഞ്ഞു. ആ ഹദീസ് തുടങ്ങുന്നത് വളരെ ശ്രദ്ധേയമായ ഏഹ്, ഒരു രൂപത്തിലാണ്. ഏ, ആ ഹദീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആ ഹദീസ് ഖുദ്സിയായ ഹദീസ് എന്ന് പറയും. ഖുദ്സിയായ ഹദീസ് എന്ന് പറഞ്ഞാൽ അള്ളാഹു പറയുന്നതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിക്കുന്നത്.
അള്ളാഹു പറയുന്ന കാര്യം
ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സ്വയം പറയുന്നതായിട്ടല്ല, വഹീന്റെ അടിസ്ഥാനത്തിൽ സ്വയം പറയുന്നതല്ല, അള്ളാഹു പറഞ്ഞതായിട്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റിപ്പോർട്ട് ചെയ്യാണ്. അതിനെയാണ് അതെ അതെ അള്ളാഹുവിന്റെ വചനങ്ങളാണ്.
അത് ഖുർആന്റെ ഭാഗമല്ല, പക്ഷെ അള്ളാഹുവിന്റെ വചനങ്ങളാണ്.
അതാണ് ഖുർആൻ കഴിഞ്ഞാൽ പിന്നെ ഹദീസുകളിൽ വെച്ച് ഏറ്റവും വിശ്വാസയോഗ്യം, ഏറ്റവും ഏഹ്, സ്ഥാനം കൂടിയ ഹദീസുകളാണ് ഖുദ്സിയായ ഹദീസ്.
ടോപ്പിൽ നിൽക്കുന്നത്.
അങ്ങനത്തെ ഒരു ഹദീസാണത്. അതിൽ അള്ളാഹു പറഞ്ഞതായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ അറിയിക്കാണ്, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നി ഹറംതു ളുൽമ അലാ നഫ്സി, ഞാൻ എൻ്റെ മേൽ എൻ്റെ മേൽ സ്വയം അക്രമം നിഷിദ്ധമാക്കിയിരിക്കുന്നു. അള്ളാഹ് സ്വന്തത്തിന് മേൽ അക്രമം നിഷിദ്ധമാക്കിയിരുന്നു. വജഅൽതുഹു ബൈനക്കും മുഹറമ, അതിനാൽ നിങ്ങൾക്കിടയിലും അക്രമത്തെ നാം നിഷിദ്ധമാക്കിയിരിക്കുന്നു. എന്നിട്ട് അള്ളാഹു പറയുന്നു ഫലാ തളാലമു, അതിനാൽ നിങ്ങൾ പരസ്പരം അക്രമം കാണിക്കരുത്. അപ്പൊ വ- വളരെ വലിയൊരു ഹദീസാണ്. പത്ത് പ്രാവശ്യം യാ ഇബാദി എന്ന് പറയുന്നത്. ആ ഓരോ പ്രാവശ്യം യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, എൻ്റെ ദാസന്മാരെ എന്ന് പറഞ്ഞ് ന- നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹു പറഞ്ഞ ഈ കാര്യങ്ങൾ ഇങ്ങനെ ഉണർത്തുമ്പോഴും അതിൻ്റെ ഏറ്റവും തുടക്കത്തിൽ അള്ളാഹു പറയുന്നത് ഞാൻ എൻ്റെ മേൽ തന്നെ അക്രമം നിഷിദ്ധമാക്കിയാണ്, അങ്ങനെയുള്ള ഞാനാണ് പറയുന്നത് എന്നറിയിച്ചുകൊണ്ടാണ് അള്ളാഹു നമുക്ക് ഈ കാര്യങ്ങൾ പറഞ്ഞത്.
അത് സ്വീകാ നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ആ കണ്ടന്റ് അല്ലാഹു തആല അറേഞ്ച് ചെയ്തിട്ടുള്ളത് എന്നുള്ളതാണ്.
അതെ അതെ, യാ ഇബാദി എന്നാണ് പറയുന്നത്, എൻ്റെ ദാസന്മാരെ, എൻ്റെ ദാസന്മാരെ എന്ന് പറഞ്ഞിട്ട് അള്ളാഹുവിലേക്ക് സ്വന്തത്തിലേക്ക് ചേർത്തിക്കൊണ്ടാണ് അള്ളാഹു നമ്മളെ അഭിസംബോധന ചെയ്യുന്നത്.
എൻ്റെ അടിമകളെ.
അപ്പോൾ അത് തന്നെ എങ്ങനെയാണ് ഇത് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഒരു ഉദാഹരണമാണ് നബി സല്ലല്ലാഹു വളരെ സുദീർഘമായ ഒരു ഹദീസാണ്.
യെസ്.
പക്ഷെ എൻ്റെ തുടക്കം തന്നെ ഇങ്ങനെ വളരെ അട്രാക്റ്റീവായി. അപ്പോൾ അറബിയൊക്കെ മനസ്സിലാകുന്ന ഒരാൾക്ക് ഇത് കേട്ടാൽ മനസ്സിനുള്ളിൽ എന്തോ പുളകം കൊള്ളുന്ന പോലെ ഒരു അനുഭവമായിരിക്കും.
യെസ്. പ്രവാചകൻ സഹായിമാർക്ക് പടച്ചോനെ പരിചയപ്പെടുത്തുന്നു അങ്ങനെയാണല്ലോ. ഒരു ഒരു ഉമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട്, ഒരു കുട്ടിയെ തിരയുന്ന ഉമ്മയെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പടച്ചോൻ പറയുന്ന പ്രവാചകൻ പറയുന്നുണ്ടല്ലോ.
അതെ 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 അതെ. യുദ്ധഭൂമിയിൽ ആളുകളൊക്കെ ആളുകളൊക്കെ മരിച്ചു കിടക്കുന്ന ഒരു യുദ്ധഭൂമിയിലാണ് ഒരു ഉമ്മ കുട്ടി എവിടെയെന്ന് അറിയാതെ ഭയങ്കര ബേജാറിൽ തപ്പി നടക്കും, കുട്ടിക്ക് എന്തേലും പറ്റിയോ എന്നറിയാതെ.
ആ യെസ്, കുട്ടി നഷ്ടപ്പെട്ട ആ
ആ സമയത്ത് പെട്ടെന്ന് കുട്ടിയെ കാണുമ്പോൾ ആ ഉമ്മ കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു, വല്ലാതെ സന്തോഷം കൊണ്ട് കരയുന്നു. ഇതൊക്കെ കണ്ടപ്പോഴാണ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത്, ആ ആ ഏഹ്, കുട്ടിയെ ആ ഉമ്മ തീയിലേക്കെറിയും എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? അപ്പോൾ സഹാബത്ത് പറഞ്ഞു, ഒരിക്കലുമില്ല. കാരണം ആ കുട്ടിയെ കിട്ടിയതിന്റെ ആ സന്തോഷം മുഴുവൻ ആ സഹാബത്ത് കാണുകയാണ്. അപ്പൊ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, എങ്കിൽ നിങ്ങളുടെ നാഥന് നി- നിങ്ങളോ നിങ്ങളോട് അതിനേക്കാൾ സ്നേഹമുണ്ട്, നിങ്ങളെ തീയിലേക്ക് എറിയുന്നതിന് അതിനേക്കാൾ വെറുക്കുന്നുണ്ട് എന്നുള്ള രൂപത്തിൽ.
നിങ്ങളോട് അതിനേക്കാൾ സ്നേഹം.
അപ്പോൾ നമ്മുടെ തന്നെ പ്രവർത്തികളാണ് അതിന് കാരണമാകുന്നുള്ള വേറെ സന്ദേശം അതിലുണ്ട്. പക്ഷെ അതിൽ കാണാൻ കഴിയും.
അതായത് ഇപ്പൊ പടച്ചോൻ ശിക്ഷിക്കുമെന്ന് പറയുന്ന വചനങ്ങൾ പറയുന്നത് ഏത് ഭാഗങ്ങൾ എടുത്തു നോക്കിക്കോളിയും, രണ്ടോ ആയത്ത് മുന്നോ ശേഷമോ പടച്ചോൻ ഗഫൂറാണ്, പടച്ചോൻ പാപങ്ങൾ പുറത്തു തരും, പടച്ചോൻ റഹീമാണ് എന്ന് പറയുന്നുണ്ടാവും.
ഉം. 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 ഉം.
ഇത് പടച്ചോന് ശിക്ഷിക്കുക എന്ന് പറയുന്ന അത് നമ്മൾ വേറെ ചർച്ച ചെയ്യേണ്ട കാര്യമാണ്.
അതെ.
അത് സ്വാഭാവികമായിട്ടും മനുഷ്യന് പരീക്ഷണം കൊടുത്തു, മനുഷ്യന് വിവേചനാധികാരം കൊടുത്തു, ബുദ്ധി കൊടുത്തു, ആ മനുഷ്യന് നന്ദി കാണിക്കാൻ ഒരുപാട് അവസരങ്ങൾ കൊടുത്തു, സന്ദേശം കൊടുത്തു.
ഉം.
പിന്നെ അവൻ നന്ദി കേട് കാണിക്കുന്ന വേളയിൽ സ്വാഭാവികമായിട്ട് ശിക്ഷ പല സമയങ്ങളിലും ആ നിലക്ക് അനിവാര്യതയാണ്. അപ്പോൾ ആ ശിക്ഷ പടച്ചോൻ നമ്മളെ ഓർമ്മിപ്പിക്കും വേണം, നമുക്ക് വാൺ ചെയ്യും വേണം.
ഉം.
പക്ഷെ ഇത് പറയുന്നതിൻ്റെ ഒപ്പം അല്ലാഹു തആല എന്ത് ചെയ്യുന്നുണ്ട്, നമുക്ക് പുറത്തു തരും.
അള്ളാഹു തആല പൊറുക്കാൻ ഇഷ്ടപ്പെടുന്നവനാണ്, അള്ളാഹു തആല ഒരുപാട് കാരുണ്യമുണ്ട് എന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഉം. ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഹദീസ് ഉണ്ടല്ലോ, ആ ഹദീസിന്റെ ബാക്കിയിൽ പിന്നെയും കാണാം, യാ ഇബാദി, എൻ്റെ ദാസന്മാരെ, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, നിങ്ങൾ പകലിലും രാത്രിയിലും പല തിന്മകളും ചെയ്യുന്നുണ്ട്. നമ്മൾ ആരാ തിന്മകൾ ചെയ്യാത്തത്? അള്ളാഹു നമ്മളെ പറയാണ്, ഇന്നക്കും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, പകലിലും രാത്രിയിലും നിങ്ങൾ തിന്മകൾ ചെയ്യുന്നുണ്ട്. എന്നിട്ട് അള്ളാഹു പറയുന്നത്, ഏഹ്, ഞാൻ നിങ്ങളെ വേരോടെ പിഴുതെടുത്ത് കളയുന്നല്ല. അള്ളാഹു പറഞ്ഞു, വ അന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാൻ നിങ്ങളുടെ എല്ലാ തിന്മകളും പുറത്തു തരും. അള്ളാഹു അവിടെ ശിക്ഷയെക്കുറിച്ചേ പറഞ്ഞിട്ടില്ല. അവിടെ അള്ളാഹു ആകെ പറഞ്ഞ എന്താ? നിങ്ങൾ തിന്മകൾ ചെയ്യുന്നവർ, രാവിലും പകലിലും ഏഹ്, പകലിലും അതേപോലെ രാത്രിയിലും നിങ്ങൾ തിന്മകൾ ചെയ്യുന്നവരാണ്.
പുറത്തു തരുന്നതാണ്,
പക്ഷെ നിങ്ങളുടെ എല്ലാ തിന്മകളും ഞാൻ പുറത്തു തരാം. ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് പാപമോചനം തേടൂ, ഞാൻ നിങ്ങൾക്ക് പാപമോചനം നൽകാം.
എന്നോട് പാപമോചനം തേടുക, നൽകുക.
അങ്ങനെയാണ് അള്ളാഹു എന്നാണ് എന്ന് മനസ്സിലാവണം.
പക്ഷെ അള്ളാഹു നമ്മളോട് അങ്ങനെയാണ് അള്ളാഹുവിനെ പരിചയപ്പെടുത്തുന്നെങ്കിലും നമുക്കിഷ്ടം എന്താണ്?
അതാണ്,
നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ചില ചില ക്വാളിറ്റികൾ ചെറിയിപ്പിക്കുക.
അതാണ്,
അതും അള്ളാഹുവിൻ്റെ മേൽ അള്ളാഹു പോലും ഒരു നിലക്കും പറയാത്ത കാര്യങ്ങളാണ് ആരോപിക്കുന്നത്.
അതെ, അതാണ്.
ഈ കുട്ടികൾ കുട്ടികളുടെ വിഷയത്തിൽ കഠിനമായ ശിക്ഷകൾ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഉം.
തീയിലേക്ക് എടുത്തെറിയും. ഒന്ന് കുട്ടികൾക്ക് അത്തരത്തിൽ ഇല്ല എന്നുള്ളതാണ്.
ആ കുട്ടികൾക്ക് ഇളവുകളുണ്ട്.
മീൻസ് അത്തരത്തിൽ ആ പ്രായത്തിൽ അവർ മരണപ്പെടുകയാണെങ്കിൽ അവർക്ക് ആ ഒരു പരലോകത്തെ ശിക്ഷ സ്വാഭാവികമായിട്ട് ഉണ്ടാവില്ല, വളരെ ചെറിയ കുട്ടികളാണെങ്കിൽ.
അതെ, അതെ. ഉം. ഉം.
ഇനി പറയുന്ന കാര്യങ്ങളോ തിളച്ചെണ്ണയിലിടുക.
ആ, അതെ.
ഇത്തരത്തിൽ ഒരു നിലക്കും അള്ളാഹുവിനെ പറ്റി അള്ളാഹുവോ ഇസ്ലാമിക പ്രമാണങ്ങളോ പറയാത്ത കാര്യങ്ങൾ നമ്മൾ നമ്മളെ സൗകര്യത്തിനോട് ഉപയോഗിക്കുകയാണ്.
ഉം.
ഇത് കുട്ടിയിൽ എന്ത് ചെയ്യും? സ്വാഭാവികമായിട്ടും അവൻ്റെ വിശ്വാസം ശരിയാകാതിരിക്കാൻ ഒരുപാട് കാരണമാവുന്നുള്ളതാണ്.
ഉം.
അവൻ്റെ വിശ്വാസത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും സ്വാഭാവികമായിട്ടും. അവൻ ആ വിശ്വാസത്തിന് ആത്മാർത്ഥമായിട്ട് കിട്ടില്ല, പടച്ചവനോടൊരു സ്നേഹം അവന് കിട്ടില്ല എന്നുള്ളതാണ്. അതേപോലെ ആഖിറത്തിനെ പറ്റിയിട്ട് പറയുന്ന സമയത്ത് നരകത്തെ പറ്റി എപ്പോഴും പറയാം, സ്വർഗത്തെ പറ്റി പറയാതിരിക്കുക.
അതെ.
ഖുർആൻ ഒരിക്കലും അങ്ങനെ ചെയ്യുന്നില്ല.
അത് അതൊരു വലിയ ഇഷ്യൂ ആണ്. ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ തന്നെ തെറ്റുകൾ ചെയ്യുമ്പോൾ മാത്രമാണ് അള്ളാഹെ നമ്മൾ ഓർമ്മിപ്പിക്കുന്നത്. അവർ നന്മകൾ ചെയ്യുമ്പോൾ, നല്ല കാര്യങ്ങൾ ചെയ്യുമ്പോൾ അത് വേണം. അപ്പോൾ അതാണ് സാഹചര്യങ്ങൾക്കനുസരിച്ച് കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, വിശ്വാസ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക, അള്ളാഹുവിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് വളരെ അനിവാര്യമാണ്. ആ സാഹചര്യം എന്നുള്ള നമ്മൾ തെറ്റുകളിലേക്ക് മാത്രം ചുരുക്കുന്നിടത്താണ് വലിയ പ്രശ്നം സംഭവിക്കുന്നത്. ഇപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കുട്ടിയോട് പറയുന്നത് നമുക്ക് കാണാൻ കഴിയും. ആ, ഭക്ഷണം കഴിക്കുന്നതിനിടയിൽ ഉമർ ഇബ്ൻ അബി സലമ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലായിരുന്നു ആ കുഞ്ഞ് വളർന്നത്. അപ്പോൾ ആ കുഞ്ഞിനോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു സംഭവം, അദ്ദേഹം വലുതായതിനു ശേഷം, ഉമർ ഇബ്ൻ അബി സലമ എന്നാണ് ആ കുട്ടീൻ്റെ പേര്, ആ, വലുതായതിനു ശേഷം അദ്ദേഹമാണ് ഹദീസ് നിവേദനം ചെയ്യുന്നത്. അദ്ദേഹം പറയുന്നത്, കുന്തു ഗുലാമൻ ഫി ഹജ്രി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ റസൂലിൻ്റെ റൂമിൽ അല്ലെങ്കിൽ റസൂലിന്റെ വീട്ടിൽ ഞാൻ ഒരു കുട്ടിയായിരിക്കെ നടന്നൊരു സംഭവം പറയുന്നത്.
ഒരു കുട്ടിയെ
വകാനത് യദി തതീഷു ഫി സഹ്ഫ. ഭക്ഷണം കഴിക്കുമ്പോൾ ഒരു വിരി അറബികൾ ഭക്ഷണം കഴിക്കുന്ന രീതി ചെറിയൊരു വിരിപ്പ് വിരിച്ച് അതിൽ ഭക്ഷണം വെച്ച് എല്ലാവരും ഒന്നിച്ച് കഴിക്കലാണല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ കൈ ഇങ്ങനെ എല്ലായിടത്തും എത്തുമായിരുന്നു, ഭക്ഷണം എല്ലാ ഭാഗത്തേക്കും എൻ്റെ കൈ എത്തും, കാരണം കുട്ടിയാണല്ലോ. ഫഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോൾ എന്നോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഗുലാം, ഹേ മകനെ, സെമ്മില്ല, നീ അള്ളാഹുവിന്റെ നാമം ഉച്ചരിക്കുക, അതായത് ബിസ്മില്ല ചെല്ല. വകുൽ ബിയമീനിക്, നീ നിന്റെ വലത് കൈ കൊണ്ട് കഴിക്കുക.
വലത് കൈ കൊണ്ട് കഴിക്കുക.
വകുൽ മിമ്മ യലീക്, നിന്റെ അടുത്ത് നിന്ന് ഭക്ഷിക്കുക, കാരണം അത് എല്ലായിടത്തും പരന്ന് ഭക്ഷിക്കല്ല. ഫമാസാലത്ത് തിൽക തഅമതി ബഅദു. എന്നിട്ട് അദ്ദേഹം പറയാണ്, പിന്നീട് ആ ഉപദേശം കേട്ടത് മുതൽ പിന്നീട് എല്ലാ ദിവസവും ഇതുവരെ ഞാൻ അതേപോലെ ആ അനു ആ ഉപദേശങ്ങൾ അനുസരിച്ചു കൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാൻ തുടങ്ങി എന്നാണ് ഉമർ ബിൻ അബി സലമ എന്ന് പറയുന്ന ആ കുട്ടി പിന്നീട് വലുതായപ്പോൾ പറയുന്നത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ സാഹചര്യത്തിൽ അതിന് കൊടുക്കുകയാണ്.
ഇപ്പൊ നമ്മള് നേരത്തെ പറഞ്ഞ ഒരു ഉമ്മയുടെ ഉദാഹരണം കൊണ്ട് സഹാബിമാർക്ക് പടച്ചോന്റെ സ്നേഹത്തെ പറഞ്ഞു കൊടുത്തതും ആ സാഹചര്യത്തെ ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യാണ്, വിശ്വാസ കാര്യങ്ങൾ അല്ലെങ്കിൽ കർമാനുഷ്ഠാനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ്.
അതെ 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 അതെ
അത് വളരെ സ്നേഹത്തോടെ. അപ്പൊ ആ സഹാബിമാരൊന്നും ഒരിക്കലും ശരിക്കും പടച്ചോന്റെ സ്നേഹത്തെ മറക്കൂല.
അതെ ഉം അതെ അതെ
ആ ഉമ്മയുടെ ആ ഒരു വേവലാതി കണ്ട, ആ ഉമ്മയുടെ ഉമ്മയുടെ കുട്ടിയോടുള്ള സ്നേഹം കണ്ട സഹാബിമാർ ഒരിക്കലും പടച്ചോനോട് മനുഷ്യൻ പടച്ചോന് മനുഷ്യരോടുള്ള സ്നേഹത്തെ മറക്കൂല. സാഹചര്യത്തെ ഉപയോഗിച്ച് സ്നേഹത്തോടു കൂടി, ഇഷ്ടത്തോടു കൂടി അവർക്ക് പടച്ചോനോട് ഇഷ്ടം വരുന്ന രീതിയിൽ കാര്യങ്ങൾ പറയുക എന്നുള്ളത് വളരെ പ്രധാനമാണ്.
അതായത് എല്ലാ സാഹചര്യങ്ങളും ഉപയോഗിക്കണം. തെറ്റ് ചെയ്യുമ്പോഴുള്ള സാഹചര്യങ്ങൾ മാത്രമല്ല, അവർ നന്മകൾ ചെയ്യുമ്പോഴുള്ള സാഹചര്യങ്ങളും നമ്മൾ ഉപയോഗിക്കണം.
അതെ
ഇനി നന്മയും തിന്മയും അല്ലാത്ത ഹലാലായ വിഷയങ്ങൾ പറയുമ്പോഴും നമ്മൾ അത് ഉപയോഗിക്കണം. അതാണ് ഭക്ഷണത്തിന്റെ വിഷയത്തിൽ നമ്മൾ കണ്ടൊരു സംഭവം.
അതെ അതെ
പിന്നെ വേറെ സംഭവം നമുക്ക് കാണാൻ കഴിയുന്നത്, കുട്ടികളുടെ കുട്ടിത്തത്തെ മനസ്സിലാക്കിയിട്ടായിരുന്നു ഉപദേശിച്ചിരുന്നത് എന്നുള്ളതാണ്. ചില സമയത്ത് കുട്ടികളോട് എന്തെങ്കിലും കാര്യം പറഞ്ഞാൽ അവർ നേരെ ഓപ്പോസിറ്റ് പറയും, ചിലപ്പോൾ തർക്കുത്തരം പറയും, ചിലപ്പം വളരെ നിഷ്കളങ്കമായി അവർ ചോദ്യങ്ങൾ ചോദിക്കും, ചിലപ്പോൾ നമ്മൾ ഉത്തരം മുട്ടി പോകുന്ന ചോദ്യങ്ങളായിരിക്കും.
ചോദ്യങ്ങൾ ചോദിക്കും.
ചിലത് ചിലതിന് നമുക്ക് ഉത്തരം ഉണ്ടാവില്ല, പെട്ടെന്ന് നമുക്ക് ഉത്തരം പറയാൻ കഴിയില്ല. അപ്പൊ ചില ആളുകൾ തർക്കുത്തരം പറയുന്നോടോ എന്ന് പറഞ്ഞിട്ട് തല്ലാരൊക്കെ കുട്ടിയെ ശകാരിക്കാറൊക്കെ ഉണ്ട്.
കുട്ടിയെ ശകാരിക്കാൻ പോവുക ചെയ്യുക.
പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ വിഷയത്തിൽ നമുക്ക് വലിയൊരു മാതൃകയാണ്. എങ്ങനെ കുട്ടികൾക്ക് അവരുടെ കുട്ടിത്തം മനസ്സിലാക്കിക്കൊണ്ട് അവർക്ക് പറഞ്ഞു കൊടുക്കാം. അപ്പൊ അതിൻ്റെ ഒരു ഉദാഹരണം നമുക്ക് കാണാൻ കഴിയും. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു സഹാബിമാരിലെ വലിയ പണ്ഡിതനായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം, വഫാത്തിന് ശേഷം വലിയ പണ്ഡിതനായി അറിയപ്പെട്ട സഹാബിയാണ് അനസ് ബിൻ മാലിക്.
പിന്നീട്
അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു കുട്ടിയായിരുന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വുളു എടുക്കാൻ വേണ്ടിയുള്ള വെള്ളം കൊണ്ടുപോയി കൊടുക്കുക, അങ്ങനത്തെ കുറേ ആവശ്യങ്ങൾ.
നബിയുടെ കൂടെ ഒരുപാട് കാലം ജീവിച്ച ആളാണ് അദ്ദേഹം.
അതെ, ഒരുപാട് കാലം ജീവിച്ച ഒരു സഹാബിയാണ്. അപ്പോൾ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അദ്ദേഹം നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ നമുക്ക് കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഹ്സനി നാസി ഖുലുഖൻ. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്നു.
മനുഷ്യരിൽ തന്നെ ഏറ്റവും
അതെ, മനുഷ്യരിൽ വെച്ച് ഏറ്റവും നല്ല സ്വഭാവത്തിന് ഉടമയായിരുന്നു. ഫഅർസലനി യൗമൻ ലിഹാജ, ഒരു ആവശ്യത്തിന് വേണ്ടി എന്നെ പറഞ്ഞയച്ചു, എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി ഒരു സ്ഥലത്തേക്ക് എന്നെ പറഞ്ഞയച്ചു.
ഫഖുൽതു, അപ്പോൾ ഞാൻ പറഞ്ഞു, വല്ലാഹി ലാ അദ്ഹബ്, അള്ളാഹുവാണ് സത്യം, ഞാൻ പോകൂല എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു കുട്ടി അള്ളാഹുവിന്റെ റസൂലിനോട് പറയാണ്, ഏഹ് അള്ളാഹിന്റെ റസൂൽ ഒരു ദൗത്യം ഏൽപ്പിച്ചപ്പോൾ അള്ളാഹാണ് സത്യം, ഞാൻ പോകൂല എന്ന് വാശി പിടിച്ച് പറയാണ്. വഫീ നഫ്സി അൻ അദ്ഹബ ലിമാ അമറനി ബിഹി നബിയുല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പക്ഷെ എൻ്റെ മനസ്സിൽ നബിയല്ലേ പറഞ്ഞത്, നബിയാണല്ലോ പറഞ്ഞത്, അതുകൊണ്ട് ഇനി ഞാൻ ചെയ്തേക്കാം, ആ ആവശ്യം നിറവേറ്റി കൊടുത്തേക്കാം എന്നെൻ്റെ മനസ്സിലുണ്ടായിരുന്നു.
എന്നുണ്ടായിരുന്നു.
പക്ഷെ ഞാൻ പറഞ്ഞെന്താണ്. അപ്പൊ കുട്ടികൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും, നമ്മളുടെ ഒരു പ്രതികരണം അറിയാൻ വേണ്ടി ചിലപ്പോൾ അവർ അങ്ങനെ ചെയ്തേക്കാം.
അല്ലാഹു
ചിലപ്പം അവർ സത്യസന്ധമായിട്ട് തന്നെ പറഞ്ഞേക്കാം, ഞാനത് ചെയ്യൂല എന്ന് പറഞ്ഞേക്കാം. ഏതായാലും അനസ് റളിയല്ലാഹു അൻഹു അങ്ങനെ പറഞ്ഞു. പക്ഷെ മനസ്സിൽ ചെയ്യണമെന്നുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് വെച്ചാൽ, ഫഖറജ്തു ഹത്താ ആമു അമുറ അലാ സിബിയാനിൻ വഹും യൽഅബൂന ഫിസ്സൂഖ്. അങ്ങനെ ഞാൻ അങ്ങാടിക്ക് അങ്ങോട്ട് എത്തിയപ്പോൾ അങ്ങാടിയിൽ കുറച്ച് കുട്ടികൾ ഇങ്ങനെ കളിക്കുന്നുണ്ടായിരുന്നു.
കളിക്കുന്നുണ്ടായിരുന്നു.
അവർ കളിക്കുമ്പോൾ ആ കളി ഇങ്ങനെ നോക്കി നിന്നു. ആ സമയത്ത് ഖദ് ഖബദ ബിഖഫായ മിൻ വറായി ഫൈദാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദ് ഖബദ ബിഖഫായ മിൻ വറായി. അപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എൻ്റെ ബാക്കിൽ നിന്ന് എന്നെ ഒന്ന് തൊട്ടു, എന്നെ ഒന്ന് എന്താ പറയുക, കൈതട്ടി. ഖാല ഫനളർതു ഇലൈഹി വഹുവ യദ്ഹക്. അപ്പൊ ഞാൻ തിരിഞ്ഞിങ്ങനെ നോക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചിരിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ലാ വല്ലാഹി ലാ അദ്ഹബ് എന്ന് പറഞ്ഞ, ഞാൻ ഒരിക്കലും പോകൂല എന്ന് പറഞ്ഞതിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഭയങ്കര ദേഷ്യത്തിലോ അല്ല ശകാര രൂപത്തിലോ അല്ല അതിന് മറുപടി കൊടുക്കുന്നത്.
ഉം. അവിടെ കളി കണ്ടിരിക്കുന്നതിനെയും
അതെ, കളി കണ്ട് എന്നിട്ട് കളി കണ്ടിരിക്കുന്നതിനും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ശകാരിക്കല്ല ചെയ്യുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ ചിരിക്കുകയാണ്.
യെസ്.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമൊക്കെ നോക്കുമ്പോൾ ചിരിക്കുന്ന റസൂലിനെയാണ് അനസ് റളിയല്ലാഹു അൻഹു കാണുന്നത്.
അനസ് റളിയല്ലാഹു അൻഹു കാണുന്നത്.
അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു എന്നാണ്, യാ ഉനൈസ്, എൻ്റെ പൊന്നു അനസേ, അദഹബ്ത ഹൈസു അമർതുക്, ഞാൻ പറഞ്ഞ കാര്യം ചെയ്യാൻ നീ പോയോ എന്ന് ചോദിച്ചു.
ഉം.
ഖാല ഖുൽതു നഅം അന അദ്ഹബു യാ റസൂലല്ലാഹ്, തീർച്ചയായും ഞാൻ ഇപ്പൊ പോകാം റസൂലെ എന്ന് പറഞ്ഞുകൊണ്ട് അനസ് റളിയല്ലാഹു അൻഹു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും.
<chuckles>
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ കുട്ടിത്തത്തെ മനസ്സിലാക്കിയിരുന്നു എന്നുള്ളത് വലിയൊരു ഘടകമാണ്. നമ്മൾ പലപ്പോഴും നമ്മളെപ്പോലെ വലിയ മുതിർന്ന ആളുകൾ അനുസരിക്കേണ്ടുന്നത് പോലെ കുട്ടികളും അനുസരിക്കണം എന്ന എന്തോ ഒരു പിടിവാശിയുള്ളത് പോലെയാണ് നമ്മൾ പലപ്പോഴും കുട്ടികളെ ഉപദേശിക്കാറ്.
അതുപോലെ കുട്ടികളും ചിന്തിക്കണമെന്ന് പറയുന്നൊരു പിടിവാശി.
അങ്ങനെയല്ല കുട്ടികളെ മനസ്സിലാക്കേണ്ടത്, അവരോട് നമ്മൾ ഇടപഴകേണ്ടത് എന്നുള്ള ആവശ്യത്തിൽ നമ്മൾ
അതെ. അ- അവരെ മനസ്സിലാക്കുക, അ- അവരോട് അവർക്ക് സ്വീകരിക്കാൻ പറ്റുന്ന തരത്തിൽ ന- അവരെന്ത് വിശ്വസിക്കണം, അവരെന്ത് മനസ്സിലാക്കണം എന്നാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, ആ കാര്യം അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ്.
ഉം.
അതിൽ ഇപ്പൊ നമ്മൾ ഒരു ഒരു യാത്രയൊക്കെ പോകുന്ന സമയത്ത് വളരെ മനോഹരമായിട്ടുള്ള പർവ്വതങ്ങളും മ- മറ്റൊക്കെ കാണുന്ന സമയത്ത് അവിടെ പടച്ചോൻ്റെ സൃഷ്ടി നമുക്ക് പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
ഉം.
അല്ല പടച്ചോൻ സൃഷ്ടാവാണ്, പടച്ചോൻ്റെ സൃഷ്ടി ഭയങ്കര അത്ഭുതമാണെന്ന് കുട്ടികളോട് ഡ്രൈ ആയി തിയറിയായി പറഞ്ഞൊരു പക്ഷെ കുട്ടിക്കത് മനസ്സിലായിക്കൊള്ളുന്നില്ല. അതേപോലെ ആ, നേരത്തെ പറഞ്ഞപ്പോൾ ഒരാൾ മറ്റൊരാൾക്കൊരു സഹായം ചെയ്യുന്നത് കാണുമ്പോൾ, അല്ലെങ്കിൽ ഒരാൾക്ക് മറ്റൊരാളുടെ ഒരു അതിയായ സ്നേഹം കാണുമ്പോൾ നമുക്ക് പടച്ചോനോട് പടച്ചോന് നമ്മളോടുള്ള സ്നേഹത്തെ പറ്റി പറഞ്ഞു കൊടുക്കാൻ പറ്റും. അതുപോലെ ഏഹ്, നമ്മളൊരു നന്മ ചെയ്യുന്ന സമയത്ത് ആ നന്മക്ക് പടച്ചോൻ വളരെ മനോഹരമായ സ്വർഗം തരുന്നു പറഞ്ഞ് സ്വർഗത്തെ പരിചയപ്പെടുത്തി കൊടുക്കാൻ പറ്റും.
ഉം.
തിന്മ ചെയ്യുമ്പോൾ നരകത്തെപ്പറ്റി ഒരുപാട് പറയാറുണ്ട്. പക്ഷെ അള്ളാഹു താല സ്വർ ഖുർആനിൽ നരകത്തെപ്പറ്റി പറഞ്ഞതുപോലെ സ്വർഗത്തെപ്പറ്റിയും പറഞ്ഞിട്ടുണ്ട്, വളരെ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ വിശദീകരണം, എക്സ്പ്ലനേഷൻ സ്വർഗത്തെ പറ്റിയായിരിക്കും കൂടുക. അപ്പോൾ അത്രമേൽ അള്ളാഹു പറഞ്ഞ സ്വർഗത്തെ നമ്മൾ പറയാൻ മറി മറക്കാറാണ്. പടച്ചോൻ കൂടുതൽ പറഞ്ഞ പടച്ചോന്റെ കാരുണ്യത്തെപ്പറ്റിയും സ്നേഹത്തെപ്പറ്റിയും പറയാൻ മറന്ന് ശിക്ഷയെപ്പറ്റിയാണ് നമ്മൾ പറയാറുള്ളത്. അപ്പോൾ ഇത് ശിക്ഷയെപ്പറ്റിയും പറയണം, പക്ഷെ അത് രക്ഷയെപ്പറ്റി പറഞ്ഞതിന് ശേഷം മാത്രമായിരിക്കണം, അല്ലെങ്കിൽ അത് അതുകൂടെ അതിൻ്റെ ഒപ്പം ഉണ്ടാകുമ്പോൾ മാത്രമായിരിക്കണം പറയേണ്ടതെന്നുള്ളതാണ്. അപ്പോൾ ആ തരത്തിൽ നമ്മൾ വിശ്വാസത്തെ പരിചയപ്പെടുത്തിയാൽ സ്വാഭാവികമായിട്ടും കുട്ടികളിൽ വിശ്വാസപരമായിട്ടുള്ള വലിയ മാറ്റം ഉണ്ടാകുന്നതാണ്. ഏത് പ്രായത്തിലും ഏത് കാലത്തിലും, അതിനി കാലം എത്രമേൽ മാറിയാലും തിന്മകളും സ്വഭാവങ്ങളും എത്രയധികം മാറിയാലും മനുഷ്യനെ സംബന്ധിച്ച് അവന് അവന് നന്നാവാനുള്ള വഴിയെന്ന് പറഞ്ഞാൽ, ഏറ്റവും മനോഹരമായ വഴിയെന്ന് പറഞ്ഞാൽ അത് വിശ്വാസത്തിൻ്റെ വിശുദ്ധി തന്നെയാണ്. ആ തരത്തിൽ തന്നെ നമ്മൾ നമ്മൾ മക്കൾക്കത് കൈമാറണം എന്നുള്ളത് പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്, സൂചിപ്പിക്കുകയാണ്. മക്കളും അത് അതേപോലെ അവരുടെ മക്കൾക്ക് കൈമാറുന്ന ഒരു സംവിധാനം ഉണ്ടാവണം എന്നുള്ളതാണ്. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.